സോഷ്യൽ മീഡിയയിൽ കണ്ട വടിയടി എങ്ങനെ പ്രതിരോധിക്കാം? Part 2. MM Karate YouTube and Facebook self defence channel. MM Karate എന്ന യൂട്യൂബ് ആൻഡ് ഫേസ്ബുക്ക് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വടിയടി, ആ വടിയടിയെ എങ്ങനെ ഡിഫെൻസ് ചെയ്യാം എന്നുള്ള രണ്ട് മൂന്ന് ടിപ്സാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ആ രണ്ട് എപ്പിസോഡും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കാനും നല്ല കമന്റ്സ് ആണ് കിട്ടിയത്. എന്നാൽ അതിൽ വന്ന ഒരു കമന്റ്സ് ആണ്, ഇത് കളരിയല്ലേ, കരാട്ടയിൽ എങ്ങനെയാണ് ഡിഫെൻസ് ചെയ്യാൻ പറ്റുക എന്നാണ്. സത്യത്തിലെ ഞാൻ അതിനെ ഇൻട്രൊഡക്ഷനിൽ തന്നെ പറഞ്ഞു, ഇത് കരാട്ടയിൽപ്പെട്ടതല്ല, മറിച്ച് സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായി ആർക്കും ഏതൊരു സാധാരണക്കാരും ഡിഫെൻസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ടിപ്സാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കരാട്ടെ ഡിഫൻസ് ആണെങ്കിൽ അത് പ്രത്യേകതയാണ്, അത് പഠിച്ചാൽ മാത്രമേ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കും. എന്നാലും കരാട്ടയിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ടിപ്സാണ് എന്തായാലും ഈ രണ്ട് എപ്പിസോഡ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റൂ, ഇല്ലെങ്കിൽ അടി നമുക്ക് കൊള്ളുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ആ ടിപ്സ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. Defence technique number 1, Godan എന്ന് പറയുന്ന ഒരു കത്ത, ആ കത്തയിലുള്ള ഒരു മൂവ്മെന്റ്സ് ആണ് ജസ്റ്റ് 1 2. ഇതിനെ എങ്ങനെ നമുക്ക് ഈ വടിയടിയിൽ നമുക്ക് ഡിഫെൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒന്നാമത്തെ ടിപ്സ്. വീഡിയോയിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ ക്യാപ്പ് വച്ച ആളെയാണ് എന്ത് ചെയ്യുന്നത്, അടിക്കുന്നത്. അപ്പൊ ഈ അടി വരുമ്പോൾ എങ്ങനെ നമുക്ക് ഡിഫെൻസ് ചെയ്യാൻ, കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതുപോലെ ഇപ്പൊ വരുന്നുണ്ട് അടി നേരെ തലയിലേക്കാണ്. ഈ വരുമ്പോൾ ഒരിക്കലും ഇവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്യാൻ പാടില്ല, നമ്മുടെ കൈ ക്രാക്ക് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. മുമ്പത്തെ എപ്പിസോഡ് ചെയ്ത പോലെ തന്നെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, മുന്നോട്ട് കയറണം. അടി കൈ ആക്ഷൻ വരുന്നത് മുന്നോട്ടാണ് ആദ്യം കയറുക. ഒന്നുകൂടെ വരിക, മുന്നോട്ട് കയറി ബ്ലോക്ക് ഡിഫൻസ് ചെയ്യുന്നുണ്ടോ. ഇവിടെ നേരെ എക്സ് ബ്ലോക്ക്, നേരെ ബ്ലോക്ക് ചെയ്തു. ഈ ബ്ലോക്ക് ചെയ്തതിനു ശേഷം അതേപോലെ തന്നെ കൈ ഇവിടെ നിന്ന് ക്രാക്ക് ഓടിക്കുകയാണ്, ഇവിടെ നിന്ന് ക്രാക്ക്. അപ്പോഴത്തേക്കും വടി എന്തായി, അയാളെ കയ്യിൽ നിന്ന് പോയി നമ്മളെ കയ്യിൽ കിട്ടി. ഇനി എന്ത് ചെയ്യാ, ഇവിടെ നിന്ന് അടുത്ത അറ്റാക്കാണ്, നേരെ ഗ്രോയിങ് അല്ലെങ്കിൽ ചെസ്റ്റ് അല്ലെങ്കിൽ ഫേസ്, നേരെ പുഷ് ചെയ്ത് ആളെ തള്ളിയാൽ ഇത് നമ്മുടെ കയ്യിലേക്ക് ഇത് വരും. 2 3 4 സ്പീഡ്. അടുത്തത് കരാട്ടയിൽ തന്നെ തേർഡ് ആൻഡ് ബ്ലാക്ക് ബെൽറ്റിൽ പഠിപ്പിക്കുന്ന കത്തയാണ് കത്ത സെയ്പ്പായി. ഈ സെയ്പ്പായിലെ ഒരു മൂവ്മെന്റ്സ് ആണ്. ആ മൂവ്മെന്റ്സ് എങ്ങനെ നമുക്ക് ഈ വടിയടി നമുക്ക് ഡിഫെൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കൃത്യമായി പ്രാക്ടീസ് ചെയ്തില്ല എങ്കിൽ അടി ഉറപ്പാണ്, തിരിച്ച് നമ്മുടെ ശരീരത്തിൽ കൊള്ളും. അപ്പൊ എങ്ങനെയാണെന്ന് വെച്ചാൽ സെയ്പ്പായിലെ ഒരു മൂവ്മെന്റ് ആണ്. ഈ മൂവ്മെന്റ്സ് ഇവിടെ നിന്ന് നേരെ കറങ്ങി നേരെ ഗ്രോയിങ്ങിലേക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ ഇതെങ്ങനെയാണ് വടിയടി, അഥവാ നമ്മൾ കണ്ടതുപോലെ സോഷ്യൽ മീഡിയ കണ്ട ആ വടിയടി വന്നാൽ ഇതെങ്ങനെ നമുക്ക് ഡിഫെൻസ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ അടുത്ത ടെക്നിക്ക്. 1 and 2 3 3 and 4 and 5 6 7 8. Yeah. One more. Speed.
അപ്പോൾ കരാട്ടയിൽ എങ്ങനെ നമുക്ക് ഡിഫെൻസ് ചെയ്യാം ഈ വടിയടി എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന എന്റെ സ്റ്റുഡന്റാണ് ഓറഞ്ച് ബെൽറ്റ് മുഹമ്മദ് യാസിൻ. എന്തായാലും നിങ്ങളുടെ കമന്റ്സുകളെ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡ് കാണുന്നിടത്ത് തൽക്കാലം വിടാം. Bye.
MM Karate, Meiro Martial Karate Self Defence YouTube and Facebook channel. വടിയടിയെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം?